ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാൻ ജോയ്സ്. ഈ ലോകത്ത് എല്ലാ കമ്പനികൾക്കും എന്ത് ബിസിനസ്സിനും ആവശ്യമുള്ള, അതിപ്പോൾ പ്രൊഡക്റ്റ് ആയിക്കോട്ടെ സർവീസ് ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, എല്ലാ കമ്പനികൾക്കും എല്ലാ ബിസിനസ്സിനും ആവശ്യമുള്ള ഒരു സംഭവമുണ്ട്. നിങ്ങൾ ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ നിങ്ങൾക്ക് ഈ രംഗത്ത് വിപ്ലവം സൃഷ്ടിക്കാൻ സാധിക്കുമെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഡ്വർടൈസ്മെൻറ്റാണ്. നിങ്ങൾക്കൊരു അഡ്വർടൈസ്മെൻറ്റ് ഏജൻസി അല്ലെങ്കിൽ അഡ്വർടൈസ്മെൻറ്റ് കമ്പനി തുടങ്ങാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ മേഖലയിൽ വിപ്ലവം സൃഷ്ടിക്കാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുകയും വ്യത്യസ്തമായിട്ട് ആളുകളിലേക്ക് തങ്ങളുടെ പ്രൊഡക്റ്റുകൾ അല്ലെങ്കിൽ സർവീസുകളൊക്കെ എത്തിക്കുന്ന ആൾക്കാരെയാണ് ഓരോ കമ്പനിയും അഡ്വർടൈസ്മെൻറ്റ് ചെയ്യാൻ ഏൽപ്പിക്കുന്നത്, അല്ലെങ്കിൽ അഡ്വർടൈസ്മെൻറ്റ് ടീമിൽ ഉൾപ്പെടുത്തുന്നതെന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അതിന് നല്ല ഉദാഹരണങ്ങളുണ്ട്. ഉദാഹരണങ്ങൾ ഞാൻ പറയാം. അതിനു മുന്നേ എനിക്ക് തോന്നിയ ഒരു ഐഡിയ, അതിപ്പോൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, ജസ്റ്റ് എനിക്ക് പെട്ടെന്ന് തോന്നിയ ഒരു ഐഡിയ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് നിങ്ങളുടെ പ്രൊഡക്റ്റും അല്ലെങ്കിൽ നിങ്ങളുടെ അഡ്വർടൈസ്മെൻറ്റ് മറ്റ് കമ്പനികളുടെ അഡ്വർടൈസ്മെൻറ്റൊക്കെ ചെയ്യാൻ സാധിക്കുന്ന ചെറിയൊരു ഐഡിയ നിങ്ങളുമായിട്ട് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാം. വളരെ സിമ്പിളായിട്ടുള്ള ഐഡിയ ആണ്. നിങ്ങൾ ചിലപ്പോൾ ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടാകാം, മറ്റ് കമ്പനികൾ ചെയ്യുന്നുണ്ടാകാം, അതൊന്നും എനിക്കറിയത്തില്ല. ജസ്റ്റ് എനിക്ക് തോന്നിയ തോട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കണ്ടതിന് ശേഷം ദയവേത് കമൻറ്റ് ചെയ്യുക. നമുക്ക് കമൻറ്റുകൾ തീരെ വരുന്നില്ല കേട്ടോ. നമ്മൾ ആ വീഡിയോ കാണുന്ന ആരും കമൻറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, എന്നാലേ നമുക്ക് കുറച്ചുകൂടി നമ്മുടെ വീഡിയോസ് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതുപോലെ നമ്മുടെ വീഡിയോയിൽ വരുത്തേണ്ട മാറ്റങ്ങളൊക്കെ നമുക്ക് വരുത്താൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് നമുക്കറിയാം, ഇതൊരു ബോട്ടിൽ, ഒരു ബോട്ടിൽ വെള്ളം നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ഒരു ചെറിയൊരു ബോട്ടിൽ പറയുമ്പോൾ നമുക്ക് ഭയങ്കര നിസ്സാരമായിട്ടുള്ളൊരു സാധനമാണ്. നമ്മൾ ഇവിടെ ദുബായിലാണെങ്കിൽ ഒരു ദർഹം മിനിമം, ഏറ്റവും കുറഞ്ഞ ഒരു ദർഹം കൊടുത്തിട്ട് നമ്മളൊരു ബോട്ടിൽ മേടിക്കുന്നു, വെള്ളം കുടിക്കുന്നു, ഇത് കളയുന്നു. അല്ലാതെ ഇതിന് പ്രത്യേകിച്ച് ഒരു ഉപയോഗം നമ്മൾ ഇതുവരെ കണ്ടിട്ടുണ്ടാകത്തില്ല. പക്ഷേ നിങ്ങളൊരു കമ്പനി നടത്തുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബോട്ടിൽ നിർമ്മിക്കാനും അതുപോലെ തന്നെ ഇതിനകത്തെ വെള്ളം ശുദ്ധീകരിച്ച് ഇതിനകത്ത് വെള്ളം നിറയ്ക്കുവാനും ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുവാനുമുള്ള കോസ്റ്റ് കഴിഞ്ഞാൽ പോലും കോടികൾ വരുമാനമുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐഡിയ ഇതിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. ഇത് പക്ഷേ ആരും ഇതുവരെ ചെയ്തതായിട്ട് ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അതുകൊണ്ട് ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും പരീക്ഷിച്ച ഒരു കാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക, എനിക്കറിഞ്ഞുകൂടാ. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, ഈ ബോട്ടിലിൻ്റെ പുറത്ത് ഒരു സ്റ്റിക്കർ കാണുന്നുണ്ട്, ഇതിൻ്റെ ചുറ്റുമുള്ളൊരു സ്റ്റിക്കർ കാണുന്നുണ്ട്. ഈ സ്റ്റിക്കറിൽ സ്വാഭാവികമായിട്ടും നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുപ്പിയുടെ അല്ലെങ്കിൽ ഈ വെള്ളത്തിൻ്റെ അകത്തുള്ള ഇൻഗ്രീഡിയൻസ്, ആ കമ്പനിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ, നമ്മുടെ ലോഗോയെ, നമ്മുടെ കാര്യങ്ങൾ, അങ്ങനെയുള്ള അഡ്രസ്സ്, കോൺടാക്ട് നമ്പർ കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ സ്റ്റിക്കറിൽ ഉൾപ്പെടുത്തുന്നത്. നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മളങ്ങനെയാണ് ചെയ്യാറ്. ഈ വെള്ളമുണ്ടാക്കുന്ന കമ്പനിയുടെ ഡീറ്റെയിൽസ്.
പക്ഷേ നമ്മൾ ഈ വെള്ളം ഒരു വ്യക്തിക്ക്, ഈ വെള്ളം ഞാൻ ഒരാൾക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുകയെന്ന് വിചാരിക്കുക. ഇതിൽ നമുക്കറിയാം, ഒരു സാധനം നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കണമെങ്കിൽ അതിൽ നമുക്ക് ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ആവശ്യമുണ്ട്. ഈ കുപ്പി ഉണ്ടാക്കണം, ഇതിനകത്ത് വെള്ളം ഉണ്ടാക്കണം, ഇത് മാർക്കറ്റിൽ എത്തിക്കണം. നമുക്കിത് ഫ്രീ ആയിട്ട് കൊടുക്കണമെങ്കിൽ അതിന് അത്രയും ഉള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്ക് ആവശ്യമുണ്ട്. പക്ഷേ എന്നിരുന്നാലും അതിൽ നിന്ന് നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. ഇവിടെ ദുബായിൽ ഒരു ദർഹത്തിന് ഇത് കൊടുക്കുന്നതിന് നാട്ടിൽ ചിലപ്പോൾ ഒരു 20 25 ദർഹമൊക്കെ 25 രൂപയൊക്കെ ഉണ്ടാവും ഈ ഒരു കുപ്പി വെള്ളത്തിന്. കറക്റ്റ് എനിക്ക് അറിഞ്ഞൂടാ. ആ 25 രൂപയിൽ കൂടുതൽ വരുമാനം ഈ ഒരു കുപ്പിയിൽ നിന്ന് നമുക്ക് കിട്ടുവാണെങ്കിൽ നമ്മളിത് സൗജന്യമായിട്ട് കൊടുത്താലും തെറ്റില്ല എന്ന് വേണമെങ്കിൽ ഞാൻ പറയും. കാരണം എന്നാ വെച്ചാൽ നമുക്ക് ഈ സ്റ്റിക്കറിൽ തന്നെ മറ്റ് കമ്പനികളുടെ പരസ്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അതായത് നമുക്കറിയാം, ഈ ഇപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ, ഇതിൽ കൊടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ്, മൂലകങ്ങൾ, കാര്യങ്ങൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നമുക്ക് ഒഴിവാക്കാൻ സാധിക്കത്തില്ല. അത് ഗവൺമെൻറ്റിൻ്റെ റൂളാണ് അത് വേണമെന്നുള്ളത്. അത് ഗവൺമെൻറ്റിൻ്റെ റൂൾ അനുസരിച്ചാണ് നമ്മൾ ഈ സ്റ്റിക്കറിൽ അതൊക്കെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കത്തില്ല. പക്ഷെ അത് നമുക്ക് ഒരു സൈഡിലേക്ക് മാറ്റി അതിൽ നമുക്ക് മറ്റ് ബാക്കിയുള്ള ഒരു സ്പേസിൽ മറ്റ് കമ്പനികളുടെ ലോഗോയോ അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റിൻ്റെ ഒരു പരസ്യമൊക്കെ നമുക്ക് കൊടുക്കാൻ സാധിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇതിൻ്റെ ഹാഫ് പോർഷൻ എടുത്തിട്ട് അതിൽ നമ്മുടെ ഈ ബോട്ടിലിൻ്റെ ഡീറ്റെയിൽസും മറ്റ് ഭാഗത്ത് ബാക്കി വരുന്ന ഭാഗത്ത് നിങ്ങളുടെ തന്നെ ഒരു പ്രൊഡക്റ്റിൻ്റെ പരസ്യമോ അല്ലെങ്കിൽ മറ്റൊരാളുടെ ഒരു പ്രൊഡക്റ്റിൻ്റെ പരസ്യമോ അല്ലെങ്കിൽ ഒരു കമ്പനിയുടെ ഒരു ചെറിയൊരു അഡ്വർടൈസ്മെൻറ്റോ ഇതിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റുവാണെങ്കിൽ ഈ ഒരു ബോട്ടിൽ ലക്ഷക്കണക്കിനല്ല കോടിക്കണക്കിന് ആളുകളിലേക്കായിരിക്കും ഒരു മാസം കൊണ്ട് അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ടൊക്കെ എത്തുന്നത്. അത് അത്രയും പേരിലേക്ക് എത്തിക്കുന്ന ചെലവ് കുറഞ്ഞ രീതിയിലുള്ള ഒരു പരസ്യമായിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, എത്ര നിസ്സാരമായിട്ടുള്ള നമ്മൾ ഇതുവരെ ചിന്തിക്കാത്തൊരു കാര്യമാണ് ഈ ഒരു ചെറിയ കുപ്പിയിൽ ഒളിഞ്ഞു കിടക്കുന്നത്. ഇതുവഴി നമുക്ക് എത്ര ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. എത്ര കോടികൾ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ആലോചിച്ച് നോക്കുക. കാരണം ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, ഒരു കടലമിഠായി വിൽക്കുന്ന കമ്പനി ആണെങ്കിൽ പോലും, അല്ലെങ്കിൽ എത്ര വലിയ മൾട്ടിനാഷണൽ കമ്പനി ആയിക്കോട്ടെ, എത്ര ചെറിയ കമ്പനി ആയിക്കോട്ടെ, ഒരു ചെറുകിട സംരംഭം ആയിക്കോട്ടെ, വീട്ടിൽ തുടങ്ങുന്ന ഒരു ചെറുകിട സംരംഭം ആയിക്കോട്ടെ, ചുമ്മാ ഒരു കേക്ക് ഉണ്ടാക്കി വെക്കുന്ന ഒരു പരിപാടി ആയിക്കോട്ടെ, നമുക്ക് അഡ്വർടൈസ്മെൻ്റ് ഇല്ലാതെ, പരസ്യമില്ലാതെ നമുക്ക് മാർക്കറ്റിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കത്തില്ല. കാരണം നമുക്കറിയാം, നമ്മളിങ്ങനെ ഒരു പ്രൊഡക്റ്റ് തുടങ്ങിയിട്ടുണ്ട് എന്ന്, അല്ലെങ്കിൽ നമ്മൾ ഇതുപോലൊരു സർവീസ് കൊടുക്കുന്നുണ്ട് എന്ന് ഇത് ജനങ്ങളിലേക്ക് നമ്മൾ എത്തിക്കണം. എത്ര കൂടുതൽ ആളുകളിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിക്കുന്നു അത്രയും കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുമ്പോഴാണ് നമ്മുടെ കമ്പനിയുടെ അല്ലെങ്കിൽ നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ വിജയം ഇരിക്കുന്നതെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. സംഭവം സത്യമാണ്. നമ്മൾ ഒരു പരസ്യം ചെയ്യുമ്പോൾ നമ്മൾ ആ പരസ്യത്തെ എത്ര ക്രിയേറ്റീവായിട്ട് ചെയ്യുന്നോ അത്രയും ജനങ്ങളുടെ മനസ്സിലേക്ക് നമ്മുടെ ആ പരസ്യം, ആ പ്രൊഡക്റ്റ് നമുക്ക് എത്തിക്കാൻ നമുക്ക് സാധിക്കും.
നമ്മൾ ഒരു പത്രം എടുക്കുകയാണെങ്കിൽ തന്നെ ആ പത്രത്തിൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് പരസ്യങ്ങൾ വരാറുണ്ട്. അതിലെത്ര പരസ്യം നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്? പോട്ടെ, സോഷ്യൽ മീഡിയ ഫേസ്ബുക്ക് തുറക്കുമ്പോൾ നമ്മൾ അതിൽ ലക്ഷക്കണക്കിന് പരസ്യങ്ങൾ കാണുന്നുണ്ട്. അതിലെത്ര പരസ്യം നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്? പക്ഷേ നമ്മൾ ഈ വീഡിയോ കാണുന്നതിൽ ഭൂരിഭാഗം പേരും, ഒരു 90% പേരും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു പരസ്യം ഞാൻ പറയാം. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ ഇറങ്ങിയ സമയത്ത്, വൈറലായിട്ട് നിന്നിരുന്ന സമയത്ത് മിൽമ ഇറക്കിയ ഒരു പരസ്യം, അത് എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാകാൻ ചാൻസ് ഉണ്ട്. മിൽമ ബോയ്സ് എന്നും പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റർ. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്രിയേറ്റീവായിട്ട്, ഭയങ്കര ക്രിയേറ്റീവായിട്ട് trending ആയിട്ട് നിന്നിരുന്ന ഒരു സംഭവത്തെ അവർ ഭയങ്കര trending ആയിട്ട് നിന്നിരുന്ന സമയത്ത് തന്നെ അവരത് പരസ്യമാക്കി മാറ്റി ജനങ്ങളിലേക്ക് എത്തിക്കുകയുണ്ടായി. അതാണ് പരസ്യത്തിൻ്റെ പവർ എന്ന് പറയുന്നത്. അത് ഇത്രയും നാളായിട്ടും പരസ്യം ഇറങ്ങി ഇത്രയും നാളായിട്ടും നമ്മളത് ചിന്തിക്കുന്നുണ്ടെങ്കിൽ, ഞാനിത് പറഞ്ഞപ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് അത് സ്ട്രൈക്ക് ആയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ആ പരസ്യം ചെയ്ത ടീമിൻ്റെ കഴിവ് തന്നെയാണ്. അത് ശരിക്കും ഭയങ്കര ശരിക്കും അവരൊന്ന് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അതുപോലുള്ള കാര്യങ്ങൾ, ഇത് ഒരു ഉദാഹരണം മാത്രമാണ്, അതുപോലെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. മിൽമയുടെ തന്നെ പരസ്യങ്ങൾ എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം, trending ആയിട്ടുള്ള സമയത്ത് അവർ ഓരോ പരസ്യങ്ങൾ ഇറക്കുന്ന നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾക്കൊരു അഡ്വർടൈസ്മെൻറ്റ് കമ്പനി തുടങ്ങാം. നിങ്ങൾ ഇതുപോലെ വെറൈറ്റി ആയിട്ട് അല്ലെങ്കിൽ ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ, ഇപ്പം ഞാനീ പറഞ്ഞു ഇത് നിസ്സാരമായിട്ടുള്ള കാര്യമാണ്, നിസ്സാരമായിട്ടുള്ളൊരു വെള്ളത്തിൻ്റെ ഒരു കുപ്പിയുടെ കാര്യം. ഈ വെള്ളം നിങ്ങൾ വെറുതെ കൊടുത്തോ, എന്നാലും നിങ്ങൾക്ക് കോടികൾ ഉണ്ടാക്കാൻ പറ്റും. മനസ്സിലായോ? ഈ വെള്ളം വെറുതെ കൊടുക്കുകയാണെങ്കിൽ പോലും ഇതിൽ ചെയ്യുന്ന പരസ്യത്തിൽ നിന്നും വരുമാനമുണ്ടാക്കി നിങ്ങൾക്ക് കോടികൾ ഉണ്ടാക്കാൻ പറ്റും. അതിൽ യാതൊരു സംശയവും വേണ്ട, നിങ്ങൾക്ക് പറ്റും. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളൊന്ന് ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിലൊരു അഡ്വർടൈസിങ് ഏജൻസി തുടങ്ങി അല്ലെങ്കിൽ ഒരു അഡ്വർടൈസിങ് ടീമിനെ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അതിന് ഒരുപാട് വഴികളുണ്ട്. അതിൽ ഒരെണ്ണം മാത്രമാണ് ഞാൻ ബോട്ടിൻ്റെ കാര്യം പറഞ്ഞത്. നിങ്ങൾ ചുമ്മാ ഒരു മാസിക ഇറക്കുക, ചുമ്മാ നിങ്ങൾ പ്രിൻറ്റിങ് കോസ്റ്റും നിങ്ങളുടെ ഡെലിവറി ചാർജും കാര്യങ്ങളെല്ലാം നിങ്ങൾ കയ്യിൽ നിന്ന് ഇറക്കി അതൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് കണക്കാക്കി നിങ്ങളൊരു മാസിക ഇറക്കുക, അല്ലെങ്കിൽ ഒരു ന്യൂസ് പേപ്പർ ഇറക്കുക. ന്യൂസ് പേപ്പർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഈ അന്തിപ്പത്രം എന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയുന്ന, നാടൻ ഭാഷയിൽ പറയുന്ന ചെറിയ ന്യൂസ് പേപ്പറുകൾ, ഈവനിങ് ന്യൂസുകൾ മാത്രം വരുന്ന ന്യൂസ് പേപ്പർ ഇറക്കുക. അതിൽ പരസ്യം മാത്രം മതി. ആ പത്രം നിങ്ങൾ വെറുതെ കൊടുത്തോ. 2 രൂപയ്ക്കൊക്കെ പണ്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന പത്രമാണ്. ആ പത്രം നിങ്ങൾ വെറുതെ കൊടുക്ക്, എന്നാലും അതിലെ പരസ്യത്തിൽ നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾക്ക് നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾ വെറുതെ കൊടുക്കുന്ന ഒരു സാധനം ഒരു വ്യക്തി ഒരാളും വേണ്ട എന്ന് പറയത്തില്ല. നിങ്ങൾ ഈ ഒരു ബോട്ടിൽ വെള്ളം നിങ്ങളൊരു വ്യക്തിക്ക്, ഒരു നടന്നു പോകുന്ന ഒരാൾക്ക്, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകുന്ന ഒരാൾക്ക്, ഒരു ഷോപ്പിൽ ചെല്ലുന്ന ഒരാൾക്ക് സൗജന്യമായിട്ട് കൊടുക്കുകയാണെങ്കിൽ അയാൾ ഒരെണ്ണം കൂടെ തരുമോ എന്ന് ചോദിക്കത്തേ ഉള്ളൂ, അല്ലാതെ വേണ്ട എന്ന് പറയത്തില്ല. ആ ഒരു സംഭവമാണ്. അതാണ് ശരിക്കും നമ്മൾ മാർക്കറ്റ് ചെയ്യേണ്ടത്. നിങ്ങൾ, അതാണ് ഞാൻ പറയുന്നത്, നിങ്ങളിത് വെറുതെ കൊടുത്തോ, എന്നാലും ഇതിൻ്റെ പുറത്തുള്ള പരസ്യം വഴി നമുക്ക് കോടികൾ ഉണ്ടാക്കാൻ സാധിക്കും.
നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും സത്യാവസ്ഥയുണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും പൊരുളുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ദയവ് ഇത് കമൻറ്റ് ചെയ്യുക കേട്ടോ, എന്നാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ അടുത്ത വീഡിയോകളിലൊക്കെ മാറ്റങ്ങൾ വരുത്താൻ പറ്റുള്ളൂ. അതുപോലെ നിങ്ങൾ ഏതെങ്കിലും ഒരു വീഡിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എന്താ പറയുക ബിസിനസ് ഐഡിയയെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്യണം, കൂടുതൽ അറിയണമെന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്തോ, ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാം. എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. നമുക്ക് കൂടുതൽ ഐഡിയകളും കൂടുതൽ കാര്യങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ നമുക്ക് ചർച്ച ചെയ്യാം. നിങ്ങൾ വാ, ഞാൻ എല്ലാത്തിനും റെഡിയാണ്. അപ്പം എത്രയും പെട്ടെന്ന് നമ്മൾ പുതിയൊരു ടോപ്പിക്കുമായിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അതുവരെ എല്ലാവർക്കും നന്ദി. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ടീമായിട്ട് ഒറ്റയ്ക്കൊക്കെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സ്വന്തമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ചിലർ എന്നോട് ചോദിക്കാറുണ്ട്, നിനക്കിത് ചെയ്തുകൂടെ എന്ന് ചോദിക്കാറുണ്ട്. ഞാൻ ഓൾറെഡി 2-3 ബിസിനസ്സുകൾ പലതരത്തിൽ ചെയ്യുന്ന ആളാണ്. അത് കൂട്ടത്തിൽ എനിക്കിപ്പം ഈ വീഡിയോ നമ്മളൊരു 100 വീഡിയോ ചെയ്താൽ ആ 100 വീഡിയോയിലും business കണ്ടൻറ്റ് അല്ലെങ്കിൽ ആ ഒരു business നമുക്ക് ചെയ്യാൻ സാധിക്കത്തില്ല. നമുക്കെല്ലാം കൂടെ മാനേജ് ചെയ്യാൻ പറ്റുന്നതിൽ ഒരു പരിധിയുണ്ട്. ആ കൂട്ടത്തിൽ ഈ വീഡിയോ ചെയ്യുന്നത് പോലും എൻ്റെ ഒരു ബിസിനസ്സിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്യുന്ന എല്ലാ കണ്ടൻറ്റും നമുക്ക് സ്വന്തമായിട്ട് ബിസിനസ്സായിട്ട് ചെയ്യാൻ സാധിച്ചെന്ന് വരത്തില്ല. നമ്മൾ നല്ല കണ്ടൻറ്റുകൾ നല്ല നമുക്ക് സക്സസ്ഫുള്ളായിട്ട് റൺ ചെയ്യാനും മാനേജ് ചെയ്യാനും പറ്റുന്നൊരു സംഭവം വരുവാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുകയും ചെയ്യും കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ അതുപോലെ എന്തെങ്കിലും നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. എൻ്റെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ ലിങ്കായിട്ട് വാട്സപ്പ് ലിങ്കായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനൽ മാത്രമല്ല ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഒക്കെ ഉണ്ട്, കയറി കാണുക. അതിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും റേറ്റിങ്ങും ഒക്കെ തരിക, നമ്മുടെ സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് പുതിയ പുതിയ വീഡിയോസ് ചെയ്യാൻ ഒരാവേശമുണ്ടാകും. ആ ആവേശത്തിലാണ് നമ്മൾ പുതിയ വീഡിയോസ് ചെയ്യുന്നതും പുതിയ ഐഡിയകൾ നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കാനൊക്കെ ശ്രമിക്കുന്നതൊക്കെ കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും കാണുക, വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോസൊക്കെ കാണുക, നമ്മുടെ പഴയ വീഡിയോസൊക്കെ പോയി കാണുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Bye bye.